അന്നേ ഞങ്ങൾ പറഞ്ഞു, വളരെ കൃത്യമായിട്ട് പറഞ്ഞു, DA കൊടുക്കുന്ന കാര്യം കൃത്യമായി ആലോചിക്കണം. അപ്പൊ KGA പോലുള്ള സഖാക്കൾ പറഞ്ഞ എന്താണെന്നറിയാവോ? അതെന്തിനാണ് ഇപ്പൊ കൊടുക്കുന്നത്? നമുക്ക് ആഗോളവൽക്കരണത്തിനെതിരെ അതിദരിദ്ര ദാരിദ്ര്യ വിമുക്തമാക്കിയതിന് വേണ്ടി ഒരു താത്വികാവലോകനം നടത്തിയൊരു സെമിനാർ NGO യൂണിയനൊക്കെ സംസ്ഥാന തലത്തിൽ താത്വികാവലോകനം നടത്തി കളഞ്ഞു. ഇതൊരു ക്രൂര മനസ്സാണെന്നറിയാവോ? ഒരു വശത്ത് സർക്കാർ ജീവനക്കാർക്ക് DA കൊടുത്തിട്ട് 13% DA കൊടുക്കാണ്ടെന്നേ, ശമ്പള പരിഷ്കരണത്തിന്റെ ഇത് വെച്ചില്ലെന്നേ, ലീവ് സറണ്ടർ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടുന്നേ, ഫിറ്റ്മെന്റ് അലവൻസ് എത്രയാണെന്ന് അറിഞ്ഞുകൂടെ, ശമ്പള പരിഷ്കരണം വരുമ്പോൾ സർവീസ് വെയിറ്റേജ് എത്രയാണെന്ന് അറിഞ്ഞുകൂടുന്നേ, ഇങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥരെ ബാധിക്കുന്ന നൂറുകണക്കിന് പ്രശ്നങ്ങൾ കടന്ന് ഉഴലുമ്പോഴാണ് വനിതാ സഖാക്കൾ അടക്കം ഇരുന്ന് കൈയടിച്ച് മണിയാശന്റെ ഭാഷ പറഞ്ഞാൽ നക്കി തിന്ന് അല്ലെങ്കിൽ വല്ലതൊക്കെ എടുത്ത് തിന്ന് കഴിച്ചും കൊണ്ട് എന്താണ് സെമിനാർ? അതിദരിദ്ര ഭാരത്, അതെന്താ അതിദരിദ്ര വിമുക്ത കേരളം. ശരിയായിരുന്ന ഒരു താത്വിക അവലോചന. ശങ്കരാടിമാരെയൊക്കെ ഇറക്കി വലിയ താത്വികമായ അവലോകനം നടത്തി. ബാഴ്സലോണ കഴിഞ്ഞാൽ കേരളമാണ്, ഫിൻലാൻഡ് കഴിഞ്ഞാൽ കേരളമാണ് എന്നൊക്കെ പറഞ്ഞ് അടിച്ച് അടിച്ച് കസറി NGO യൂണിയനും KGOക്കാരും, കേരള ഗസറ്റ് ഓഫീസേഴ്സ് അസോസിയേഷൻ ഉണ്ട് ഇടതുപക്ഷത്തിൽ, ഇവരെല്ലാം അവിടെ അടിച്ച് കയറി. അവിടെ സെക്രട്ടേറിയറ്റുകാരെന്തെന്നറിയാവോ? എന്താണ് ലെജൻഡ് എന്ന് പറഞ്ഞൊരു കഥ, ഒരു വീഡിയോ ഇറക്കി അങ്ങോട്ട്. ഇതെല്ലാം ഇറക്കിയപ്പോൾ ഇവിടെ പാവപ്പെട്ട പ്രതിപക്ഷ നേതാക്കളും പ്രതിപക്ഷ സംഘടനകളും പാവം അവർ ഈ ഇതുണ്ടല്ലോ കറുത്ത വാഡ്ജമൊക്കെ ധരിച്ച് അവർ വല്ല പ്രകടനമൊക്കെ നടത്തി രണ്ട് കേസൊക്കെ കൊണ്ട് കൊടുത്തായിരുന്നു. കേസിൻ്റെ വിധി എന്തായെന്ന് പോലും ഇപ്പം നമുക്കറിയാൻ പറ്റുന്നില്ല. കാരണം ഈ ദിലീപിൻ്റെയും മറ്റ് കേസുകളുടെ ഇടയിൽ കിടക്കണ പേപ്പറിന് കിട്ടിയില്ല, കിട്ടിയെങ്കിൽ അതിൻ്റെ വീഡിയോ ചെയ്യുമായിരുന്നു. എന്തായാലും DAയുടെ കാര്യത്തിൽ ഇപ്പോൾ ഒരു വലിയ കൺഫ്യൂഷൻ ഉണ്ട്. ബാലഗോപാലിന് ബോധം പോയിട്ട് ഇതുവരെ ബോധം വന്നിട്ടില്ല. കാര്യം ഉള്ള പൈസയും ഇല്ലാത്ത പൈസയും എല്ലാം കൂടെ കടം വാങ്ങി DAക്ക് കൊടുക്കുന്നതിന് പകരം, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുന്നതിന് പകരം 65 ലക്ഷം പേർക്ക് നക്കാപ്പിച്ച കൊടുത്തു. നക്കാപ്പിച്ച കിട്ടിയവരെന്തെന്നറിയാവോ? അവർ ഒരു കാര്യം ചെയ്തു. അവർക്ക് പരാതി ഉണ്ടെന്നേ. അവർക്ക് കുറേ മാസത്തത് പെൻഡിങ് ആയിട്ടാണ് അവർക്ക് കിട്ടിയത്. അതുകൊണ്ട് അവരെന്ത് മനസ്സിലായി, ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാണെന്ന് മറിയാം, മറ്റേ പിന്നെ ഇടുക്കിയിലെ മറിയം പറഞ്ഞതുപോലെ, അമ്മച്ചി പറഞ്ഞ പോലെ ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാണ് കിട്ടിയതെന്ന് പറഞ്ഞ് പോടാ വാടാ വിളി വിളിച്ച് അവസാനം അവർക്ക് കൊടുത്തില്ല. അതേസമയം 5.5 ലക്ഷം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കും പിന്നെ 5.5 ലക്ഷം വരുന്ന 5-6 ലക്ഷം വരുന്ന നമ്മുടെ പെൻഷൻകാർക്കും ഒന്ന് മര്യാദയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ 10 ലക്ഷത്തോളം ആളുകളും അവരുടെ കുടുംബങ്ങളും 10 ഒരു 50 ലക്ഷം ആളുകളുടെ വോട്ട് കിട്ടിയേനെ. ആ 50 ലക്ഷം ആളുകളുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് 65 ലക്ഷത്തിന്റെ പിറകെ പോയത്. 65 ലക്ഷത്തിന്റെ പിറകെ പോയപ്പോൾ എന്ത് സംഭവിച്ചു? അവർ വോട്ട് ചെയ്തൂല. ചെയ്തെങ്കിൽ ഇപ്പൊ ജയിക്കണമായിരുന്നല്ലോ. അവർ വോട്ട് ചെയ്തൂല. ഇപ്പുറത്ത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ കുടുംബം 50 ലക്ഷം വോട്ട് ചെയ്തൂല. ഇനി സംഭവിച്ചെന്താണ്? ഈ മീറ്റിങ്ങിൽ പോയ തിരുവനന്തപുരത്ത് നടക്കുന്ന വലിയൊരു കരക്കമ്പിയുണ്ട്. അത് അടുത്ത നമ്മുടെ സർക്കാർ സർവീസിലെ വളരെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരാണ് നമ്മളോട് പറഞ്ഞത്. NGO യൂണിയന്റെയും KGയുടെയും പ്രധാന നേതാക്കൾ ഈ അതിദരിദ്ര ദാരിദ്ര്യ വിമുക്ത കേരളത്തിന് വേണ്ടിയും സർഗാത്മക ജനാധിപത്യ ജനകീയ ബദൽ, വാക്കുകൾ പോലും എനിക്ക് വരുന്നില്ല കേട്ടോ, എനിക്ക് രോമാഞ്ചം ഉണ്ടാവുന്നു, ബദൽ സർക്കാരിന് വേണ്ടിയും മോഡിയുടെ വർഗീയ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെയും പോരാടി അടരാടി ഊണ് കഴിച്ച പ്രധാന സഖാക്കൾ പോലും വോട്ടിന് പോയപ്പോൾ അവർ കൈപ്പത്തിക്കും BJPക്കാണ് വോട്ട് ചെയ്തത്. കാര്യം ചോദിച്ചപ്പോൾ DA തന്നിട്ടില്ല, ശമ്പള പരിഷ്കരണവും തന്നിട്ടില്ല. അങ്ങനെ DA ശമ്പള പരിഷ്കരണം കൊടുക്കാത്തതുകൊണ്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിയതിൽ വലിയ സഖാക്കളുണ്ട്. അതുകൊണ്ട് തന്നെ NGO യൂണിയനും KGOയും അടിയന്തരമായിട്ട് കമ്മീഷൻ വയ്ക്കണം. ഞാനിത് ആധികാരികമായിട്ടൊരു ചാനൽ വഴി പുറത്തുവിടുന്നത്. നിങ്ങൾ കമ്മീഷൻ വയ്ക്കണം. കൂടെയുള്ള നേതാക്കൾ തന്നെ നിങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടില്ല, നിങ്ങളുടെ മുന്നണിക്ക് വോട്ട് ചെയ്തിട്ടില്ല. അവർ ഊണ് കഴിച്ചു, എല്ലാം കഴിച്ചു. മണിയാശാന്റെ ഭാഷയെ പറഞ്ഞാൽ നക്കി തിന്നു, നക്കി തുടച്ചു പോയി, വോട്ടിട്ടില്ല. അങ്ങനെ നമ്മുടെ സഖാവ് തോറ്റുപോയി.